ഒരു Entrepreneur ആവണമെങ്കിൽ നമ്മൾ എന്താ ചിന്തിക്കേണ്ടി വരും? എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്ന് ഞാൻ പുതിയ തീരുമാനിക്കുകയാണെങ്കിൽ നാട്ടിലെ ട്രെൻഡ് തൊട്ടടുത്തൊരു ഒരു ഹോട്ടലുണ്ട്, അത് നല്ല സൂപ്പറായി വിജയിച്ചു, പുറത്ത് വേറെ ഷോപ്പ് കാലി എന്നു ആൾ ഹോട്ടൽ തുടങ്ങി. നമ്മുടെ നാട്ടിലെ ട്രെൻഡ് അതാ. നിങ്ങളൊരു ഹോട്ടലിൽ തുടങ്ങി നിങ്ങൾക്ക് സക്സസ് ആയി കാണുമ്പോൾ മൂപ്പർ നിന്നിട്ട് എന്ത് ചെയ്യും? ഇയാൾ മനസ്സിലാക്കും ഞാനും ഹോട്ടൽ തുടങ്ങട്ടെ. നിങ്ങളെ ഹോട്ടലിൽ കുറെ കാലമായിട്ട് എക്സ്പീരിയൻസ്, നിങ്ങൾ സക്സസ് ആയി, നിങ്ങൾക്ക് അതിന്റെ സ്ട്രാറ്റജി നിങ്ങൾക്ക് അറിയാം. ഇയാൾക്ക് സ്ട്രാറ്റജി അറിയില്ല. ഇയാൾ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് പുള്ളിക്കൊരാഗ്രഹം, മൂപ്പരായിട്ട് തുടങ്ങി. വിജയിക്കും പ്രോമിസ് ചെയ്യാൻ പറ്റുമോ? ഓരോ ഉറപ്പില്ല. അങ്ങനെയല്ല ബിസിനസ് തുടങ്ങേണ്ടത്. നിങ്ങൾക്ക് ആ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റണം. നമുക്കൊരു യു എസ് പി വേണം, യുണീക്ക് സെല്ലിംഗ് പ്രൊപ്പസിഷൻ. ഏതൊരു ബിസിനസ്മാരനും ഒരു യു എസ് പി വേണം. സിമിലർ ലൈൻ ഓഫ് ബിസിനസ് നിങ്ങളെ ടീം ഓൾറെഡി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളും തന്നെ ചെയ്യണമെങ്കിൽ എന്നാലും അതിനൊരു ഡിഫറൻസ് നിങ്ങൾക്ക് വേണം. അതൊന്ന്. പിന്നെ അതിനേക്കാൾ ഉപരി there has to be a problem. ആ പ്രോബ്ലം എന്താണെന്ന് കണ്ടുപിടിക്കുക. Have a common sense, look around, find out a problem. For that problem is there any demand in the market? Definitely you find a good solution for that problem. That is your business.